പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. യഥാർത്ഥത്തിൽ പാമ്പ്ലാനി പിതാവ് സമ്മർദ്ദത്തിലാണോ? പലപ്പോഴായി അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളിൽ അദ്ദേഹം മലക്കം മറിയുന്നുണ്ട്. അതുപോലെ കൂരിയെടുക്കുന്ന തീരുമാനങ്ങളിൽ അദ്ദേഹം മലക്കം മറിയുന്നുണ്ട്. അവരുടെ പല തീരുമാനങ്ങളും അട്ടിമറിക്കപ്പെടുന്നുണ്ട്. സഭയോട് ചേർന്ന് നിൽക്കുന്ന പല തീരുമാനങ്ങളുടെ മുകളിലും അദ്ദേഹം തീരുമാനമെടുക്കാൻ മനഃപൂർവ്വം വൈകിക്കുന്നു. സഭാ അനുകൂലികളായ ആളുകളെ കാണുമ്പോൾ മൗനം പാലിക്കുന്നു. അദ്ദേഹത്തിന് എന്ത് പറ്റി? അദ്ദേഹം കണ്ണൂർകാരനാണ്, ഞാൻ കണ്ണൂർകാരനാണ്. എനിക്ക് എന്താ, നമ്മൾ കണ്ണൂർകാരെന്നൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് നല്ല ചങ്കൂറ്റമുള്ള ആളുകൾ എന്നുള്ള ഒരു ധാരണയാണല്ലോ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ഒരു ആരുടെയും മുമ്പിൽ തലകുനിക്കില്ല, നിവർന്നു നിൽക്കുന്ന ഒരു ആണത്തമുള്ള ഒരു ആള് എന്നൊക്കെയാണ് കണ്ണൂർകാരെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടി വരുന്ന കണ്ണൂരുകാർ. ഇദ്ദേഹം ഈ ഷൈജു കോറോത്ത് പോലെയുള്ള, അല്ലെങ്കിൽ മുണ്ടാടനെ പോലെയുള്ള, അതുപോലെ ആ മുടി നീട്ടി വളർത്തിയ ഒരു വൈദികനുണ്ടല്ലോ, സ്വവർഗരീതിയുടെ ആരാധകൻ, അതുപോലെ ലൂസിഫറിന്റെ പിൻഗാമികളായ കുറെ കള്ളപ്പാതിരിമാരുടെ മുമ്പിൽ ഇദ്ദേഹം മുട്ടുമടക്കുന്ന കാണുമ്പോൾ എവിടെ പോയി ഇദ്ദേഹത്തിന്റെ ചങ്കൂറ്റം? എവിടെ പോയി ഇദ്ദേഹത്തിന്റെ ക്രൈസ്തവികത? എവിടെ പോയി ഇദ്ദേഹത്തിന്റെ സത്യസന്ധത? ഇദ്ദേഹം ഒരു സഭയുടെ തലവന്മാരിൽ ഒരാളല്ലേ? എറണാകുളം അങ്കമാലി അതിരൂപതയുടെ വികാരി ജനറലല്ലേ? അദ്ദേഹത്തിന് അധികാരമില്ലേ? അപ്പൊ എവിടെയാണ് ഇദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ ഇദ്ദേഹം തിരുത്തപ്പെടുന്നതും? ചിലവർ ഓടി വരുമ്പോൾ ഒരു നാല് വരയിട്ട പേപ്പറിൽ എന്തെങ്കിലുമൊക്കെ ഒപ്പിട്ടും എന്തെങ്കിലുമൊക്കെ എഴുതി കൊടുക്കാനും ഇദ്ദേഹം കാണിക്കുന്ന വ്യഗ്രത എന്തുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്? എന്തായാലും നല്ലൊരു മനുഷ്യനാണെങ്കിൽ, നന്മയുള്ളൊരു മനുഷ്യനാണെങ്കിൽ ഞാനെടുത്ത തീരുമാനം അല്ലെങ്കിൽ കൂട്ടായിട്ട് സിനഡെടുത്ത തീരുമാനം സഭയോടൊപ്പം നിൽക്കുന്ന തീരുമാനത്തിൽ നിന്നും ഒരു രീതിയിലും മാറാൻ അദ്ദേഹം ശ്രമിക്കില്ല. കാരണം അദ്ദേഹത്തിന്റെ ഭാഗത്ത് തെറ്റുകളൊന്നുമില്ലെങ്കിൽ, അദ്ദേഹം സത്യസന്ധനാണെങ്കിൽ, അദ്ദേഹം വിശുദ്ധനായ ഒരു വൈദികനാണെങ്കിൽ അദ്ദേഹം ആരെയും ഭയപ്പെടേണ്ട കാര്യമില്ല. കാരണം സിനഡെടുത്ത ഒരു തീരുമാനം അത് നടപ്പിലാക്കാനായിട്ട്, സഭയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാനായിട്ട് സഭയുടെ അധികാരി എന്ന നിലയിൽ അദ്ദേഹം ബാധ്യസ്ഥനാണ്. പക്ഷെ നമ്മൾ എവിടെയാണ് ചില തീരുമാനങ്ങളിൽ നിന്ന് പുറകോട്ട് പോകുന്നത്? നമ്മളുടെ തെറ്റുകൾ, നമ്മൾ കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തു വെച്ച എന്തെങ്കിലും മോശപ്പെട്ട കാര്യങ്ങൾ ആധികാരികമായ രേഖകളായിട്ട് മറ്റുള്ളവന്റെ കയ്യിലുണ്ടെങ്കിൽ അവന്റെ മുമ്പിലാണ് നമ്മൾ കുമ്പിട്ട് പോകുന്നത്. സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഇദ്ദേഹം പല കാര്യങ്ങളിൽ നിന്നും പുറകോട്ട് പോകുമ്പോൾ, ഉദാഹരണത്തിന് ഉദയംപേരൂരിലെ വൈദികന്റെ ട്രാൻസ്ഫറിൽ നിന്ന് ഇദ്ദേഹം പുറകോട്ട് പോയി, തൃപ്പൂണിത്തുറയിലെ വൈദികന്റെ പുറത്തേക്ക് ഉള്ള തീരുമാനത്തിൽ നിന്നും അദ്ദേഹം പുറകോട്ട് പോയി. അങ്ങനെ പല കാര്യങ്ങളും നമ്മൾ നോക്കുമ്പോൾ അദ്ദേഹം ആരെയോ ഭയപ്പെടുന്നുണ്ട്. അദ്ദേഹം ഭയപ്പെടുന്നത് ആരെ ആയിരിക്കാം? അദ്ദേഹത്തിന്റെ പഴയകാല ചെയ്തികളെ ആയിരിക്കാം അദ്ദേഹം ഭയപ്പെടുന്നത്. അല്ലാതെ അദ്ദേഹത്തിന് ഭയപ്പെടുന്നവരൊക്കെ യാതൊരു കാര്യവുമില്ല. കാരണം സഭയുടെ തീരുമാനം നടപ്പിലാക്കാനായിട്ട് അദ്ദേഹം എന്തിനാണ് ഭയപ്പെടുന്നത്?
അപ്പോൾ അദ്ദേഹം നേരത്തെ ചെയ്ത ഏതെങ്കിലും കള്ളത്തരങ്ങളോ പുറത്തു പറയാൻ കൊള്ളാത്ത ഏതെങ്കിലും ഡോക്യുമെന്റ്സോ ഈ വിമത വൈദികരുടെ കയ്യിലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ സ്വഭാവശുദ്ധിയെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹത്തിന്റെ ഉദ്ദേശത്തെ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇദ്ദേഹം നല്ലൊരു വ്യക്തിത്വത്തിന്റെ ഉടമയാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം സത്യസന്ധനും നീതിമാനുമായ ഒരു വ്യക്തി ഒരിക്കലും അദ്ദേഹത്തിന്റെയോ അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെയോ അദ്ദേഹത്തിന്റെ സഭയുടെയോ തീരുമാനങ്ങളിൽ നിന്നും എത്ര ബാഹ്യ സന്ദർഭങ്ങളും ഉണ്ടെങ്കിലും ബാഹ്യ സമ്മർദ്ദങ്ങളുണ്ടെങ്കിൽ പോലും അദ്ദേഹം വിട്ടുവീഴ്ച ചെയ്യില്ലായിരുന്നു. അപ്പോൾ എവിടെയോ എന്തോ മിസ്റ്റേക്കുകൾ അദ്ദേഹത്തിന് പറ്റിയിട്ടുണ്ട്. തിരുത്തപ്പെടാൻ പറ്റാത്ത, പുറത്തറിയാൻ പറ്റാത്ത എന്തോ തെറ്റുകൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഇതിനെക്കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് നമുക്കറിയാൻ പാടില്ല. എങ്കിലും പിതാവിന് നല്ല ബുദ്ധി തോന്നട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.